കേരള രാഷ്ട്രീയം എങ്ങോട്ട് സഞ്ചരിക്കണം, കേരളം എന്ത് ചർച്ച ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കാൻ കഴിയുന്ന നേതാക്കളുണ്ടായിരുന്നു കേരളത്തിൽ. E M S C P I എമ്മിനെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ രാഷ്ട്രീയ അജണ്ട നിശ്ചയിക്കാൻ കഴിയുന്ന നേതാക്കളിൽ ഒരാളായിരുന്നു ഇ എം എസ്. എപ്പോഴും കേരളത്തിലെ രാഷ്ട്രീയ അജണ്ട നിശ്ചയിച്ച നേതാവ് ആര് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരിക ഇ എം എസിനെയാണ്. പിന്നെ കോൺഗ്രസിലും നേതാക്കളുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ കെ കരുണാകരനെ പോലെയുള്ള നേതാക്കൾ ഏറിയും കുറഞ്ഞും ആ പാർട്ടിക്കകത്തും കേരള രാഷ്ട്രീയത്തെ ചില ഘട്ടങ്ങളിലൊക്കെ നിയന്ത്രിക്കാൻ കഴിയുന്ന നേതാക്കന്മാരുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ സംശയമേയില്ല. അവരുടെ ചുറ്റുമാണ് കേരളം, കേരള രാഷ്ട്രീയവും എപ്പോഴും തിരിഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴിതാ കേരള രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരേയൊരു നേതാവായി pinarayi vijayan മാറിയിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കേരളത്തിൽ പിണറായി വിജയനെ ചുറ്റിയാണ് കേരളത്തിന്റെ രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത്. പിണറായി വിജയനെ കേന്ദ്രീകരിച്ചാണ് കേരള രാഷ്ട്രീയത്തിൽ ചർച്ചകൾ നടക്കുന്നത്. ഒരേയൊരു രാഷ്ട്രീയ ശത്രു കേരളത്തിൽ കോൺഗ്രസിനും യു ഡി എഫിനും ബി ജെ പിക്കും ഉണ്ടെങ്കിൽ അത് ഒരേ ഒരാളാണ്, pinarayi vijayan. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? രാഷ്ട്രീയ വിദ്യാർത്ഥികൾ വളരെ കാര്യമായി പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. നമുക്ക് ഏറ്റവും അടുത്ത സംഭവം മാത്രം എടുക്കാം. അല്ലെങ്കിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്തെ സംഭവം മുതൽ തന്നെ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ പിണറായി വിജയനെ കേന്ദ്രീകരിച്ച് നാം നോക്കണം. കേരളത്തിലെ ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിസഭയിൽ ഇരുപത് മന്ത്രിമാരുണ്ടായിരുന്നു. ഒരു മന്ത്രിക്കെതിരെയും കൃത്യമായ ഒരു അഴിമതി ആരോപണം ഉയർത്തിക്കൊണ്ടുവരുവാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിരുന്നില്ല. അവർ ശത്രുവായി കണ്ടതും ഏറ്റുമുട്ടിയതും പിണറായി വിജയനോട് മാത്രമായിരുന്നു. ഏറ്റവും ഒടുവിൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് കൊണ്ടുവന്നു അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കൊണ്ടെത്തിച്ച് അവിടെ കെട്ടിവെച്ച് അവിടെ നിന്നും പിണറായി വിജയനെ പിടിച്ച് താഴെയിറക്കാനുള്ള ശ്രമങ്ങൾ ആവോളം ശ്രമിച്ചു പ്രതിപക്ഷവും ബി ജെ പിയും നമ്മുടെ മാധ്യമങ്ങളും. അതിന് ചെറിയ കൈവഴികളൊക്കെ ഉണ്ടായിരുന്നു. അത് കെ ടി ജലീലായും ശ്രീരാമകൃഷ്ണനായും ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്, അതൊന്നും നമ്മൾ നിഷേധിക്കുന്നുമില്ല. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം എന്നത് പിണറായി വിജയനായിരുന്നു. രണ്ടാം പിണറായി സർക്കാർ വന്നു. തുടക്കം മുതൽ പിണറായി വിജയനെ കേന്ദ്രീകരിച്ച് അറ്റാക്ക് ചെയ്യുക, ആക്രമിക്കുക എന്നതാണ് യു ഡി എഫിൻ്റെയും അതേപോലെ തന്നെ ബി ജെ പിയുടെയും രാഷ്ട്രീയ തന്ത്രം. അതിന് നമ്മുടെ മാധ്യമങ്ങൾ വേണ്ടത്ര പ്രചാരണം നൽകുകയും ചെയ്യുന്നുണ്ട്, അവരുടേതായ സംഭാവന അവർ നൽകുകയും ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ കേരളത്തിൽ ഒരു വ്യക്തി pinarayi vijayan, ആ pinarayi vijayan ചുറ്റുമാണ് കേരള രാഷ്ട്രീയം കറങ്ങുന്നത്. അതിന് ബദലായി ഒരു നേതാവ് വളർന്നു വരുന്നില്ല, ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിയുന്നില്ല എന്നിടത്താണ്. എന്ന് വെച്ചാൽ യു ഡി എഫിന്, യു ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ കോൺഗ്രസിന്, അതേപോലെ തന്നെ ബി ജെ പിക്കും ഒരു ബദൽ നേതാവിനെ ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിയുന്നില്ല എന്നത് കേരള രാഷ്ട്രീയത്തിലെ ഇപ്പോഴത്തെ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് എല്ലാ സർവേകളിലും ഈ ഇത്രയും ആക്രമണം നേരിട്ടിട്ടും ഏത് സർവേ എടുത്തു നോക്കിയാലും malayala manorama ഏറ്റവും ഒടുവിൽ നടത്തിയ സർവേയിലും ഏറ്റവും ജനപ്രീതിയുള്ള നേതാവ് ആരാണ് എന്ന ചോദ്യത്തിന് ആദ്യത്തെ ഉത്തരം വരുന്നത് പിണറായി വിജയനാണ് എന്ന്. ചില ഘട്ടങ്ങളിലൊക്കെ മറ്റു ചില സംഭവങ്ങൾ നടക്കാറുണ്ട്. അത് പ്രത്യേകിച്ച് നമ്മുടെ മാധ്യമങ്ങളിലൂടെയാണ്.
ഏറ്റവും സ്വാധീനമുള്ള മാധ്യമങ്ങളൊക്കെ ചിലപ്പോൾ ഒന്നിച്ചു ചേർന്നോ ഒറ്റയ്ക്കോ ചില നേതാക്കളെ ഉയർത്തിക്കൊണ്ടുവരും. അങ്ങനെ നേതാക്കളെ ഉയർത്തിക്കൊണ്ടുവന്ന് അവരുടെ എല്ലാ പരിപാടികൾക്കും വലിയ പ്രാധാന്യം നൽകി അവരെ ഒരു പ്രധാനപ്പെട്ട ഐക്കണാക്കി മാറ്റാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഉയർന്നു വന്ന നേതാക്കളാണ് എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും ഒക്കെ. ഇപ്പോൾ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ശശി തരൂരിനെ ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിയുമോ എന്നാണ്. എന്നാൽ മാധ്യമങ്ങൾ എത്ര ശ്രമിച്ചിട്ടും മുസ്ലിം ലീഗ് എന്ന യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷി കൂടെ ഉണ്ടായിട്ടും അതിന് കഴിയുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം pinarayi vijayan എന്ന മഹാമേരു അവിടെ നിൽക്കുമ്പോൾ ഇവരെല്ലാവരും നിഴലായി മാറുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് പിണറായി നിശ്ചയിക്കുന്നു കേരള രാഷ്ട്രീയം എന്ന അവസ്ഥയിലേക്ക് വരികയാണ്. ഏറ്റവും ഒടുവിലത്തെ മൂന്ന് ഉദാഹരണം വെച്ച് നമുക്ക് ഇക്കാര്യം സ്ഥാപിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ സംശയമേയില്ല. kerala ത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട മൂന്ന് വിഷയം, ഒന്ന് കേരളീയം. കേരളീയം തുടങ്ങിയ ഘട്ടം മുതൽ അതിനെ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസ് രംഗത്ത് വരികയും കേരളീയം ഏറ്റവും വലിയ പരിപാടിയായി, ഏറ്റവും നന്നായി സംഘടിപ്പിച്ച പരിപാടിയായി മാറുകയും ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത പരിപാടിയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഒരാഴ്ച തിരുവനന്തപുരം അക്ഷരാർത്ഥത്തിൽ ഒരു ലോകത്തിന്റെ പരിച്ഛേദമായി മാറി എന്നത് ഒരു സത്യവുമാണ്. എന്നാൽ അതിനെതിരെ നിലകൊണ്ടു പ്രതിപക്ഷവും അതേപോലെ തന്നെ BJP യും. എന്താണ് സംഭവിച്ചത്? അത് മാത്രമായി ചർച്ച എത്രയോ ദിവസം. അതിന് pinarayi vijayan മറുപടി പറയുന്നു, അതിന് എല്ലാ പ്രതിപക്ഷ കക്ഷികളും മറുപടി പറയുന്നു, മാധ്യമങ്ങൾ എതിരെ നിൽക്കുന്നു. ഇപ്പോഴും തീർന്നിട്ടില്ല ചർച്ച. മഴ പെയ്തതിനു ശേഷം മരം പെയ്യുന്നു എന്ന് പറയുന്നത് പോലെ ഇപ്പോഴും കേരളീയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം അടുത്ത കേരളീയത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇതിനകം തന്നെ അണിയറയിൽ ആരംഭിച്ചു കഴിഞ്ഞു എന്നത് മറ്റൊരു കാര്യം. അടുത്തത് നവകേരള സദസ്സാണ്. എന്തു പുകിലായിരുന്നു നവകേരള സദസ്സ് പ്രഖ്യാപിച്ചത് മുതൽ ഇന്നേ വരെ ഇപ്പോൾ പോലും ആ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് വെച്ചാൽ രണ്ടാമത് pinarayi vijayan മുന്നോട്ട് വെച്ച ഒരു പ്രഖ്യാപനമായിരുന്നു നവകേരള സദസ്സ്. കേരള രാഷ്ട്രീയം മുഴുവൻ അതിന് പിറകെ പോയില്ലേ? യു ഡി എഫ് പോയില്ലേ? എതിരേറെ പറയുന്നു BJP പോയില്ലേ? അതിലൂടെ ഒരു ഉപോൽപ്പന്നം എന്ന നിലയിൽ യൂത്ത് കോൺഗ്രസ് ശക്തിപ്പെട്ടില്ലേ? കോൺഗ്രസ് ശക്തിപ്പെട്ടില്ലേ എന്ന് വേണമെങ്കിൽ പറയാം. എന്നിരുന്നാലും അതും pinarayi vijayan എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ സംഭാവനയാണ് എന്ന് മറന്നു പോകരുത്. അവിടെയാണ് പറയുന്നത് pinarayi vijayan എന്ന നേതാവ് അവിടെയും ഉയർന്നു നിൽക്കുകയും അദ്ദേഹം പറയുന്നിടത്ത്, അദ്ദേഹം ചെയ്യുന്നിടത്ത്, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിനനുസരിച്ച് കേരള രാഷ്ട്രീയം സഞ്ചരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതിനുശേഷം ഇതാ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, ജയിലിലടയ്ക്കുന്നു. സ്വാഭാവികമായും അത് വലിയ ചർച്ചയാവേണ്ടതാണ്, വാർത്തയാകേണ്ടതാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. പക്ഷെ ഇത്രയൊക്കെ ചർച്ചയാകേണ്ടതുണ്ടോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കാരണം ഇതിനു മുമ്പ് sfi ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും സംസ്ഥാന സെക്രട്ടറിമാരും പ്രസിഡന്റുമാരും തെരുവിൽ കിടന്ന് അടികൊണ്ടതും പോലീസ് വിലങ്ങ് വെച്ച് കൊണ്ടുപോയതും, എന്തിനേറെ പറയുന്നു ഇപ്പോഴത്തെ മന്ത്രിസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രിയായ പി രാജീവിനെ എറണാകുളത്ത് വെച്ച് പോലീസ് അടിച്ചിടുന്നതും ആ ചിത്രങ്ങളുമൊക്കെ വീണ്ടും ചർച്ചയായി മാറുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഇടതുപക്ഷ നേതാക്കൾ, പ്രധാന ഇടതുപക്ഷ നേതാക്കൾ, അവർ വിദ്യാർത്ഥി യുവജന രംഗത്ത് പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ പോലീസിന്റെയും ഗുണ്ടകളുടെയും ഒക്കെ ക്രൂരമായ മർദ്ദനത്തിന് ഇരയായിട്ടുണ്ട്. നിരവധി തവണ ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. നിരവധി തവണ അവരെ വഴിയിലിട്ടും വീടുകളിൽ കയറിയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അവർക്കൊന്നും കിട്ടാത്ത ഒരു പ്രിവിലേജ്, അവർക്കൊന്നും ലഭിക്കാത്ത ഒരു ഹീറോ പരിവേഷം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. അത് മാധ്യമങ്ങളുടെ രാഷ്ട്രീയമാണ്. അത് മാധ്യമങ്ങളുടെ രാഷ്ട്രീയമാണ്. കാരണം യു ഡി എഫിന്റെ ഘടകകക്ഷി പോലെയാണ് നമ്മുടെ മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത്. അതും ഒരു വസ്തുതയാണ്. എന്നിരുന്നാലും അത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചർച്ചയായി മാറി. ആ തീരുമാനമെടുത്തതും pinarayi vijayan തന്നെയാണ്, ആഭ്യന്തര വകുപ്പ് മന്ത്രി. അതിന് പിറകിൽ എന്താണുള്ളത് എന്ന ചോദ്യം ആരും ഇതുവരെയും ചോദിക്കുന്നില്ല. അതിൽ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയം ഉൾപ്പെട്ടിട്ടുണ്ട്. ആ രാഷ്ട്രീയം എന്താണ് എന്ന് അന്വേഷിക്കാൻ പോലും കഴിയാതെ അതിന് പിറകെ, രാഹുൽ മാങ്കൂട്ടത്തിന് പിറകെ, യൂത്ത് കോൺഗ്രസിന്റെ പിറകെ കേരളത്തിലെ മാധ്യമങ്ങൾ ഓടുന്നു, പ്രതിപക്ഷം ഓടുന്നു, BJP ഓടുന്നു എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇനിയിപ്പോൾ ആരാണ് പിണറായി വിജയന് ബദൽ? ആര് നിൽക്കും പിണറായി വിജയന് ബദലായ ഒരു നേതാവ് എന്ന ചോദ്യത്തിന് BJP ഒരു ഉത്തരം പറയുന്നുണ്ട്. ആ പേരാണ് പിണറായി വിജയന് ബദലായി BJP കേരളത്തിൽ ഉയർത്തിക്കാട്ടുന്ന പേരുകളിൽ ഒന്ന്. മറ്റാരുമല്ല, അത് narendra modi യാണ്. narendra modi യെ കേരളത്തിൽ കൊണ്ടുവന്ന്, അടുത്തടുത്ത ദിവസങ്ങളിൽ കേരളത്തിൽ കൊണ്ടുവന്ന് പ്രധാന നഗരങ്ങളിൽ റോഡ് ഷോ സംഘടിപ്പിച്ച് ഇനി കേരളത്തിൽ പിണറായി വിജയന് ബദൽ ആര് എന്ന ചോദ്യത്തിന് ഒരൊറ്റ കോൺഗ്രസ് നേതാവുമില്ല. എതിരേറെ പറയുന്നു, രാഹുൽ ഗാന്ധി പോലുമില്ല. അവിടത്തേക്കാണ്, ആ ഒഴിവിലേക്കാണ് ഇപ്പോൾ BJP കൊണ്ടുവരുന്നത് narendra modi യെ എന്നത് ചെറിയ കാര്യമല്ല. കേരളം വരും ദിവസങ്ങളിൽ ഏറെ ചർച്ച ചെയ്യുന്ന വിഷയമായി അത് മാറും എന്ന കാര്യം സംശയമേയില്ല. കാരണം ഇന്നത്തെ കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നത്, ഇന്നത്തെ കേരള രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഒരു സംശയമില്ലാതെ പറയാൻ കഴിയും, അത് pinarayi vijayan തന്നെയാണ് എന്നത് ഒരു സത്യമാണ്, യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് സമ്മതിക്കാൻ നമ്മുടെ പ്രമുഖ മാധ്യമ പ്രവർത്തകരൊന്നും തയ്യാറാകില്ല. എങ്കിലും നമ്മൾ സൂക്ഷ്മമായി കേരള രാഷ്ട്രീയം നിരീക്ഷിച്ചാൽ അത് മനസ്സിലാകും, പിണറായി പറയുന്നിടത്ത് കേരളം നിൽക്കുന്നു, കേരള രാഷ്ട്രീയം നിൽക്കുന്നു എന്ന്.